മാർച്ച് ആറാം തീയതി കൊസൽ ചാൻസിലെ മാതാവിൻ്റെ തിരുനാൾ. ആയിരത്തി എഴുന്നൂറിൽ എലിസബത്ത് രാജ്ഞിയുടെ ഇറ്റാലിയൻ പരിചാരിക റഷ്യയിലേക്ക് കൊണ്ടുവന്നതാണ് ഇറ്റാലിയൻ തിരുസ്വരൂപം. ആർമിയിലെ ഗുമസ്തനെ വിവാഹം കഴിച്ചതിന് ശേഷം ആ സ്ത്രീ ഉക്രൈനിലേക്ക് മടങ്ങി. തിരുസ്വരൂപം കൂടെ കൊണ്ടുപോയി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ തിരുസ്വരൂപം സ്വന്തമാക്കിയ വ്ളാഡിമിർ കാപ്പനിസ്റ്റ് പ്രഭുവിൻ്റെ മകളായ മരിയയുടെ അസുഖം സുഖം പ്രാപിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് മാർച്ച് ആറാം തീയതി തിരുനാൾ ആഘോഷിക്കുന്നത്. പുറം ചട്ട വൃത്തിയാക്കി തിരുസ്വരൂപത്തെ നോക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിഗൂഢമായ അംഗവൈകല്യങ്ങൾ ഇല്ലാതായി. ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കുകയും പ്രശസ്തമാകുകയും ചെയ്തതോടുകൂടി കൊസൽ ചാൻസിൽ ദേവാലയം പണി ചെയ്യുകയും തിരുസ്വരൂപം അവിടേക്ക് മാറ്റുകയും ചെയ്തു. നമുക്കും കൊസൽ ചാൻസിലെ മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.